പൗലോസ് തന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ ഡാഷ് എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തോളം. ലേഖനകർത്താവ് ഡാഷ് എഴുതുന്നതെന്ന് ലേഖനത്തിൽ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. തടവിലായിരിക്കുമ്പോഴാണ് എഴുതുന്നതെന്ന്. എ ഡി ഡാഷിനിടയ്ക്ക് ഡാഷിൽ വെച്ചായിരിക്കണം ഈ ലേഖനം എഴുതിയതെന്ന് പൊതുവെ കരുതപ്പെടുന്നു. എ ഡി അമ്പത്തെട്ടിനും അറുപതിനും ഇടയ്ക്ക് റോമായിൽ വെച്ച്. യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ഡാഷ് തന്റെ മരണം മൂലം തകർത്ത് ഇരുകൂട്ടരെയും ഒരു ജനമാക്കിത്തീർത്തു. ക്രിസ്തു. പൗലോസ് ശ്ലീഹാ എഫേസോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായം രണ്ട് സബ് ഹെഡിങ്ങുണ്ട്. ഒന്നാമത്തേത് അഭിവാദനങ്ങൾ, ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തേത് സബ് ഹെഡിങ് ക്രിസ്തു മഹോന്നതൻ, പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഒന്നാം അധ്യായം ഏഴാം വാക്ക്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ ഡാഷും അവന്റെ രക്തം വഴി ഡാഷും കൈവന്നിരിക്കുന്നു. പാപമോചനവും രക്ഷയും. അതിന് തുല്യമായ വാക്ക് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം വാക്യം. ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇത് ക്രിസ്തുവിൽ ആദ്യമേ പ്രത്യാശ അർപ്പിച്ച നാം അവന്റെ ഡാഷിൽ ജീവിക്കുന്നതിനാണ്. അവന്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ്. ഒന്ന് പതിമൂന്ന്. രക്ഷയുടെ സദ്വാർത്തയായ ഡാഷ് വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. സത്യത്തിന്റെ വചനം. ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്തു സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. ഇതിന് തുല്യമായ വാക്ക് രണ്ട് കൊറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ. ഒന്ന് പതിനേഴ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ഡാഷും ഡാഷും നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ. ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിന് തുല്യമായ വാക്ക് സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഒന്ന്. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കുകയും സ്വർഗ്ഗത്തിൽ അവിടുത്തെ വലത്തുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിന് തുല്യമായ വാക്ക് കൊളോസോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാറാം വാക്യം, രണ്ടാം ലേഖനം പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വാക്ക് ഇങ്ങനെയാണ്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി.
എഫേസോസുകാർക്ക് എഴുതിയ ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാം വാക്യം, സഭ അവന്റെ ശരീരമാണ്, എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയുമാണ്. ഇതേ വാക്ക് തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് അഞ്ചിൽ. രണ്ടാം അധ്യായത്തിൽ ഒരു സബ് ഹെഡിങ്ങുള്ളത് രക്ഷ ദൈവികദാനം, ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. രണ്ടാം അധ്യായം എട്ടാം വാക്യം, വിശ്വാസം വഴി ഡാഷിലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ഡാഷാണ്, കൃപയാലാണ്, ദാനമാണ്. രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിന് സദൃശമായ വാക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ട് പതിനാറിൽ കാണാം. രണ്ടാം അധ്യായം പതിനേഴാം വാക്യം, വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. ഇതിനു തുല്യമായ വാക്ക് ഏശയ്യാ അമ്പത്തേഴ് പത്തൊമ്പത്. ഏശയ്യായുടെ പുസ്തകം അമ്പത്തേഴാം അധ്യായം പത്തൊമ്പതാം വാക്യം. രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഡാഷിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പരിശുദ്ധാത്മാവിൽ. മൂന്നാമത്തെ അധ്യായത്തിൽ രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? വിജാതിയരുടെ അപ്പസ്തോലൻ ഒന്ന് മുതൽ പതിമൂന്ന് വരെ, ക്രിസ്തുവിന്റെ സ്നേഹം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ. മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, ഡാഷ് വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു, വിശ്വാസം വഴി. നാലാമത്തെ അധ്യായത്തിൽ നാല് സബ് ഹെഡിങ്സ് ഉണ്ട്, നാല് ലഘു ശീർഷകങ്ങൾ. ഒന്നാമത്തെ ഐക്യത്തിന് ആഹ്വാനം ഒന്ന് മുതൽ ആറ് വരെ. രണ്ടാമത്തെ കൃപാവരങ്ങളുടെ വൈവിധ്യം ഏഴ് മുതൽ പതിനാറ് വരെ. മൂന്നാമത്തെ ക്രിസ്തുവിൽ നവജീവിതം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. നാലാമത്തെ വർജിക്കേണ്ട തിന്മകൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെ വാക്യങ്ങൾ. എഫെസോസ് നാല് മുപ്പത്തിരണ്ടിൽ ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ക്ഷമ എന്ന വാക്ക് വന്നിരിക്കുന്ന ബൈബിൾ ഭാഗം ലൂക്ക പതിനേഴ് മൂന്ന്, ലൂക്ക പതിനേഴ് നാല്. അഞ്ചാം അധ്യായത്തിലെ രണ്ട് ശീർഷകങ്ങൾ ദൈവത്തെ അനുകരിക്കുക ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങൾ. രണ്ടാമത്തെ ശീർഷകം ഭാര്യ ഭർത്താക്കന്മാർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. അഞ്ചാം അധ്യായം പതിനാലാം വാക്യം, അതുകൊണ്ടാണ് ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നത്, ഉറങ്ങുന്നവനേ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ഇതിന് സമാനമായ ബൈബിൾ ഭാഗം ഏശയ്യാ ഇരുപത്താറാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഏശയ്യാ അറുപതാം അധ്യായം ഒന്നാം വാക്യം. അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ ഡാഷ് കർത്താവിൽ പ്രകാശമായിരിക്കുന്നു.
സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. ഗാനാലാപനങ്ങളാൽ പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് ഡാഷ് അർപ്പിക്കുവിൻ, കൃതജ്ഞത അർപ്പിക്കുവിൻ. അധ്യായം അഞ്ച് ഇരുപതാം വാക്യം. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ആറാം അധ്യായത്തിൽ അഞ്ച് ശീർഷകങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? മക്കളും മാതാപിതാക്കന്മാരും ഒന്ന് മുതൽ നാല് വരെ, ഭൃത്യന്മാരും യജമാനന്മാരും അഞ്ച് മുതൽ ഒമ്പത് വരെ, ആത്മീയ സമരം പത്ത് മുതൽ പതിനേഴ് വരെ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ പതിനെട്ട് മുതൽ ഇരുപത് വരെ, ഉപസംഹാരം ആശംസ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങൾ. എഫേസോസ് ആറ് രണ്ട് നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. തൊട്ടടുത്ത് വരുന്ന വാക്യം ഇത്? ആറ് മൂന്ന്. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. ഇതിന് സദൃശമായ വാക്ക് പുറപ്പാട് ഇരുപത് പന്ത്രണ്ട്, നിയമാവർത്തനം അഞ്ച് പതിനാറ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെല്ലാമാണ് ആയുധങ്ങൾ? സത്യം, നീതി, സമാധാനം, വിശ്വാസം, രക്ഷ, ദൈവവചനം. എന്തുകൊണ്ടാണ് അരമുറുക്കേണ്ടത്? സത്യം കൊണ്ട്. നീതിയുടെ ഡാഷ് ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. കവചം ധരിച്ച്. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള എന്ത് ധരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന ഡാഷിന്റെ പരിച എടുക്കുവിൻ. വിശ്വാസത്തിന്റെ പരിച. ആറാം അധ്യായം പതിനാറാം വാക്യം. എഫേസൂസ് ആറ് പതിനേഴ് രക്ഷയുടെ ഡാഷ് അണിയുകയും ഡാഷ് ആകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിച്ച്, വിശ്വാസത്തിന്റെ പരിച എടുത്ത്, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ്, ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും. എഫേസൂസ് ആറ് പതിനെട്ട് നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ ഡാഷ് ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ ഡാഷ് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എല്ലാ സമയവും. വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ശബ്ദമില്ല, കാണാൻ മാത്രം പറ്റും.